ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ആദ്യ മനുഷ്യനായ ആദാമിൻ്റെ അനുസരണക്കേടിനാൽ പാപവും മരണവും ലോകത്തിൽ കടന്നു. അവരുടെ പിൻഗാമികളായ എല്ലാ മനുഷ്യരും ജന്മനാ കർമ്മണ പാപികളാണ്. എന്നാൽ ദൈവത്തിന് മനുഷ്യരോട് കൃപ തോന്നി. മനുഷ്യരുടെ പാപമോചനത്തിനും നിത്യരക്ഷയ്ക്കുമായിട്ട് യേശു കർത്താവ് ഭൂമിയിൽ അവതാരമെടുത്തു. അന്നുവരെയുള്ള ന്യായപ്രമാണത്തിന് കഴിയാതിരുന്നത്, അതായത് ന്യായപ്രമാണം പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കുവാൻ മനുഷ്യന് കഴിവില്ല. അതിൻ്റെ ശിക്ഷ മരണവും നിത്യനരകവുമാണ്. എന്നാൽ നമ്മുടെ ഓരോരുത്തരുടെയും സകല മാനവകുലത്തിൻ്റെയും ശിക്ഷ വഹിച്ചുകൊണ്ട് കർത്താവ് ക്രൂശിതനായപ്പോൾ നമ്മുടെ രക്ഷ സാധ്യമായി തീർന്നു. ന്യായപ്രമാണം അനുസരിച്ച കർത്താവ് മരിച്ചടക്കപ്പെട്ട ശേഷം പുനരുത്ഥാനം പ്രാപിച്ച് എന്നേക്കും ജീവിക്കുന്നു. പിതാവാം ദൈവത്തോട് സ്വർഗത്തിൽ നമുക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്നു. ഇത്ര വലിയൊരു കൃപയും രക്ഷയും ദൈവം നമുക്ക് ദാനമായി നൽകിയതിനാൽ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണ ശേഷം പെന്തക്കോസ് നാളിൽ മർക്കോസിൻ്റെ മാളികമുറിയിൽ വെച്ച് 120 പേർ കൂടിയിരിക്കുമ്പോൾ സകലർക്കും പരിശുദ്ധാത്മാഭിഷേകം ലഭിച്ചു. വിശ്വസിച്ച 3000-ത്തോളം പേർ രക്ഷയിലേക്ക് വന്നു. യേശുവിൻ്റെ അയക്കപ്പെട്ട ശിഷ്യന്മാരാൽ അനേക രോഗികൾ സൗഖ്യമായി, ഭൂതങ്ങൾ പുറത്താക്കപ്പെട്ടു, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അനേകർക്ക് വിടുതലും രോഗസൗഖ്യവും ലഭിക്കുന്നു. യേശുവിൽ വിശ്വസിച്ച് വചനം പ്രമാണിക്കുന്നവർ ദൈവകൃപയാൽ നിത്യജീവന് അവകാശികളായിത്തീരുന്നു. അതിനായി നാം നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണം. യേശു തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായം ശ്രദ്ധിക്കുക. നമ്മൾ ഇന്ന് ഇവിടെ മനസ്സിലാക്കാൻ പോകുന്നത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മുടന്തന് ലഭിച്ച സൗഖ്യത്തെക്കുറിച്ചാണ്.
ഒരിക്കൽ യേശുവിൻ്റെ ശിഷ്യന്മാരായ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദൈവാലയത്തിലേക്ക് ചെന്നു. അപ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. അവനെ ദൈവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷയാചിപ്പാൻ സുന്ദരം എന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ ദിനം പ്രതി ഇരുത്താറുണ്ടായിരുന്നു. അവൻ പത്രോസും യോഹന്നാനും ദൈവാലയത്തിൽ കടപ്പാൻ പോകുന്നത് കണ്ടിട്ട് അവരോട് ഭിക്ഷ ചോദിച്ചു. പത്രോസ് യോഹന്നാനോട് കൂടെ ഉറ്റുനോക്കി, ഞങ്ങളെ നോക്കൂ എന്ന് പറഞ്ഞു. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞു. അവനെ വലങ്കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ചു. അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദൈവാലയത്തിൽ കടന്നു. അവൻ നടക്കുന്നതും ദൈവത്തെ പുകഴ്ത്തുന്നതും ജനം ഒക്കെയും കണ്ടിട്ട്, ഇവൻ സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിങ്കൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്നവൻ എന്നറിഞ്ഞ് അവന് സംഭവിച്ചതിനെക്കുറിച്ച് വിസ്മയവും പരിഭ്രമവും നിറഞ്ഞവരായിത്തീർന്നു. അവൻ പത്രോസിനോടും യോഹന്നാനോടും കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ ജനം എല്ലാം അത്ഭുതപ്പെട്ടുകൊണ്ട് ശലോമോൻ്റേത് എന്ന മണ്ഡപത്തിൽ അവരുടെ അടുക്കൽ കൂടി. അത് കണ്ടിട്ട് പത്രോസ് ജനങ്ങളോട് പറഞ്ഞത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇതിങ്കൽ ആശ്ചര്യപ്പെടുന്നതെന്ത്? ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കി എന്ന പോലെ ഞങ്ങളെ ഉറ്റുനോക്കുന്നതുമെന്ത്? എബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി. അവനെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുകയും അവനെ വിട്ടയപ്പാൻ വിധിച്ച പീലാത്തോസിൻ്റെ മുമ്പിൽ തള്ളിപ്പറയുകയും ചെയ്തു. കൊലപാതകനായവനെ വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടു. പരിശുദ്ധനും നീതിമാനുമായവനെ നിങ്ങൾ കൊന്നുകളഞ്ഞു. ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. അതിന് ഞങ്ങൾ സാക്ഷികൾ ആവുന്നു. അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ, അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം നിങ്ങൾ എല്ലാവരും കാൺകെ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു.
സഹോദരന്മാരെ, നിങ്ങളുടെ പ്രമാണികളെപ്പോലെ നിങ്ങളും അറിയായ്മ കൊണ്ട് പ്രവർത്തിച്ചു എന്ന് ഞാൻ അറിയുന്നു. ദൈവമോ തൻ്റെ ക്രിസ്തു കഷ്ടമനുഭവിക്കും എന്ന് സകല പ്രവാചകന്മാർ മുഖാന്തരം മുന്നറിയിച്ചത് ഇങ്ങനെ നിവർത്തിച്ചു. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞുകിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. എന്നാൽ കർത്താവിൻ്റെ സമ്മുഖത്തുനിന്ന് ആശ്വാസകാലങ്ങൾ വരികയും നിങ്ങൾക്ക് മുൻ നിശ്ചയിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. ദൈവം ലോകാരംഭം മുതൽ തൻ്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളിച്ചെയ്തത് ഒക്കെയും യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം സ്വർഗം അവനെ കൈക്കൊള്ളേണ്ടതാവുന്നു. ദൈവമായ കർത്താവ് നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് എന്നെപ്പോലെ ഒരു പ്രവാചകനെ നിങ്ങൾക്ക് എഴുന്നേൽപ്പിച്ചു തരും. അവൻ നിങ്ങളോട് സംസാരിക്കുന്ന സകലത്തിലും നിങ്ങൾ അവൻ്റെ വാക്ക് കേൾക്കേണ്ടതും ആ പ്രവാചകൻ്റെ വാക്ക് കേൾക്കാത്ത ഏവനും ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിക്കപ്പെടും എന്ന് മോശെ പറഞ്ഞുവല്ലോ. ശമൂവേൽ പ്രവാചകനും ഈ കാലത്തെക്കുറിച്ച് പ്രസ്താവിച്ചിരുന്നു. ഭൂമിയിലെ സകല വംശങ്ങളും നിന്റെ സന്തതിയിൽ അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവം എബ്രഹാമിനോട് അരുളി. നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും മക്കൾ നിങ്ങൾ തന്നെ. പുരോഹിതന്മാരും ദൈവാലയത്തിലെ പടനായകനും സദൂക്യരും യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് അറിയിക്കയാൽ നീരസപ്പെട്ട് അവരെ പിടിച്ച് വൈകുന്നേരം ആകകൊണ്ട് പിറ്റേന്നാൾ വരെ കാവലിലാക്കി. എന്നാൽ വചനം കേട്ടവരിൽ പലരും വിശ്വസിച്ചു. പുരുഷന്മാരുടെ എണ്ണം തന്നെ 5000-ത്തോളമായി. പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി പറഞ്ഞത്: ജനത്തിൻ്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ, ഈ ബലഹീന മനുഷ്യന് ഉണ്ടായ ഉപകാരം നിമിത്തം ഇവൻ എന്തോന്നിനാൽ സൗഖ്യമായി എന്ന് ഞങ്ങളെ ഇന്ന് വിസ്തരിക്കുന്നു എങ്കിൽ, നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായി നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ എല്ലാവരും ഇസ്രായേൽ ജനം ഒക്കെയും അറിഞ്ഞുകൊള്ളുവിൻ. വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിൻ്റെ മൂലക്കല്ലായി തീർന്ന കല്ല് ഇവൻ തന്നെ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല.
സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ അവരോട് കൂടെ നിൽക്കുന്നത് കണ്ടതുകൊണ്ട് അവർക്ക് എതിർ പറവാൻ വകയില്ലായിരുന്നു. പ്രത്യക്ഷമായൊരു അടയാളം അവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് നിഷേധിപ്പാൻ കഴിയുന്നില്ല. എങ്കിലും അത് ജനത്തിൽ അധികം പരക്കാതിരിപ്പാൻ യാതൊരു മനുഷ്യനോടും ഈ നാമത്തിൽ അശേഷം സംസാരിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്യരുത് എന്ന് ന്യായാധിപസംഘം കൽപ്പിച്ചു. അതിന് പത്രോസും യോഹന്നാനും അവരോട് പറഞ്ഞത്, ദൈവത്തേക്കാൾ നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. ന്യായാധിപസംഘം അവരെ തർജ്ജനം ചെയ്ത് വിട്ടയച്ചു. അത്ഭുത സൗഖ്യം പ്രാപിച്ച മനുഷ്യൻ 40-ൽ അധികം വയസ്സുള്ളവനായിരുന്നു. വിട്ടയച്ച ശേഷം അവർ കൂട്ടാളികളുടെ അടുക്കൽ ചെന്ന് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും തങ്ങളോട് പറഞ്ഞതെല്ലാം അറിയിച്ചു. അത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ചു പറഞ്ഞത്, ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ നാഥനെ, ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്? ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായി ഒന്നിച്ചുകൂടുകയും ചെയ്തിരിക്കുന്നു എന്ന് നിന്റെ ദാസനായ ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവിനാൽ അരുളിച്ചെയ്തവനെ, നീ അഭിഷേകം ചെയ്ത യേശു എന്ന നിന്റെ പരിശുദ്ധ ദാസന് വിരോധമായി ഹേരോദാവും പൊന്തിയോസ് പീലാത്തോസും ജാതികളും ഇസ്രയേൽ ജനവുമായി ഈ നഗരത്തിൽ ഒന്നിച്ചുകൂടി. സംഭവിക്കണം എന്ന് നിന്റെ കൈയും നിന്റെ ആലോചനയും മുൻ നിയമിച്ചതൊക്കെയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴോ കർത്താവെ, അവരുടെ ഭീഷണികളെ നോക്കണമേ. സൗഖ്യമാക്കുവാൻ നിന്റെ കരം നീട്ടുന്നതിനാലും നിന്റെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുന്നതിനാലും നിന്റെ വചനം പൂർണ്ണ ധൈര്യത്തോടുകൂടെ പ്രസ്താവിപ്പാൻ നിന്റെ ദാസന്മാർക്ക് കൃപ നൽകണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. വിശ്വസിച്ചവരുടെ കൂട്ടം ഏക ഹൃദയവും ഏക മനസ്സും ഉള്ളവരായിരുന്നു. വിശ്വസിച്ചവർ പലരും തനിക്കുള്ളതൊന്നും സ്വന്തം എന്ന് പറയാതെ അവർക്കുള്ളതെല്ലാം വിറ്റ് വില കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. പ്രബോധനപുത്രൻ എന്ന് മറുപേരുള്ള കുപ്രദ്വീപുകാരനായ ബർന്നബാസ് തനിക്കുണ്ടായിരുന്ന നിലം വിറ്റ് പണം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. എന്നാൽ അനന്യാസും ഭാര്യ സഫീറയും നിലം വിറ്റു ലഭിച്ച വിലയിൽ കുറേയെടുത്ത് മാറ്റിവെച്ചു. ഒരംശം മാത്രം കൊണ്ടുവന്ന് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചതിനാൽ അവർക്ക് രണ്ടുപേർക്കും ദൈവശിക്ഷ ലഭിച്ചു. ആദ്യം അനന്യാസും പിന്നീട് സഫീറയ്ക്കും പ്രാണൻ നഷ്ടപ്പെട്ടു.
അനവധി പുരുഷന്മാരും സ്ത്രീകളും കർത്താവിൽ വിശ്വസിച്ചു. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴൽ എങ്കിലും അവരിൽ വല്ലവരുടെയും മേൽ വീഴേണ്ടതിന് വീഥികളിൽ വിരിപ്പിന്മേലും കിടക്കമേലും കിടത്തും. യെരൂശലേമിനു ചുറ്റുമുള്ള പട്ടണങ്ങളിൽ നിന്നും പുരുഷാരം വന്നുകൂടി. രോഗികളെയും അശുദ്ധാത്മാക്കൾ ബാധിച്ചവരെയും അവരുടെ അടുക്കൽ കൊണ്ടുവന്നു. അവർ എല്ലാവരും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. പിന്നെ മഹാപുരോഹിതരും സദൂക്യരുടെ മതക്കാരായ അവൻ്റെ പക്ഷക്കാരൊക്കെയും അസൂയ നിറഞ്ഞ് അപ്പോസ്തലന്മാരെ പിടിച്ചു പൊതു തടവിലാക്കി. രാത്രിയിൽ കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹവാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. നിങ്ങൾ ദൈവാലയത്തിൽ ചെന്ന് ഈ ജീവൻ്റെ വചനം എല്ലാ ജനത്തോടും പ്രസ്താവിപ്പിൻ എന്ന് പറഞ്ഞു. അവർ കേട്ടു ദൈവാലയത്തിൽ ചെന്ന് ഉപദേശിച്ചുകൊണ്ടിരുന്നു. മഹാപുരോഹിതനും കൂടെയുള്ളവരും വന്ന് അവരെ കൊണ്ടുവരുവാൻ തടവിലേക്ക് ആളെ അയച്ചു. ചേവകർ ചെന്നപ്പോൾ കാവൽക്കാർ ഉണ്ടായിരുന്നെങ്കിലും കാരാഗൃഹത്തിൽ ആരെയും കണ്ടില്ല. പടനായകനും പുരോഹിതന്മാരും ഇവരെക്കുറിച്ച് പരിഭ്രമിച്ച് നിൽക്കുമ്പോൾ ഒരുത്തൻ വന്ന്, നിങ്ങൾ തടവിലാക്കിയ പുരുഷന്മാർ ദൈവാലയത്തിൽ നിന്നുകൊണ്ട് ജനത്തെ ഉപദേശിക്കുന്നു എന്ന് ബോധിപ്പിച്ചു. പടനായകൻ ചേവകരുമായി ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവന്നു ഈ നാമത്തിൽ ഉപദേശിക്കരുതെന്ന് കൽപ്പിച്ചു. ആ മനുഷ്യൻ്റെ രക്തം ഞങ്ങളുടെ മേൽ വരുത്തുവാൻ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസും ശേഷം അപ്പോസ്തലന്മാരും, മനുഷ്യരേക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന യേശുവിനെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. ഈ വസ്തുതയ്ക്ക് ഞങ്ങളും ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവും സാക്ഷി ആവുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ധർമ്മോപദേഷ്ടാവായ ഗമാലിയേൽ എന്ന പരീശൻ, ത്യൂദാസ്, യൂദാ എന്നിവർ ഇവർക്കെതിരായി സംസാരിച്ചു. അപ്പോസ്തലന്മാരെ വരുത്തി അടിപ്പിച്ചു. ഇനി യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കരുത് എന്ന് കൽപ്പിച്ചു അവരെ വിട്ടയച്ചു. തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയും അവർ ന്യായാധിപ സംഘത്തിൻ്റെ മുൻപിൽ നിന്ന് പുറപ്പെട്ടു പോവുകയും ചെയ്തു. പിന്നെ അവർ ദിനം പ്രതി ദൈവാലയത്തിലും വീടുതോറും വിടാതെ ഉപദേശിക്കുകയും യേശുവിനെ ക്രിസ്തു എന്ന് സുവിശേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ഇനി ഇന്നത്തെ ബൈബിൾ വാക്യം അപ്പോസ്തലന്മാർ 4:12. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവും ഇല്ല. ജന്മനാ മുടന്തനായിരുന്ന ഒരു വ്യക്തി യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി സൗഖ്യമാക്കപ്പെട്ട സംഭവം കൂട്ടുകാർ കേട്ടുകാണും. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സ്തുതിയും സ്തോത്രവും പുകഴ്ചയും മഹത്വവും അങ്ങേക്കർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.